വിത്തു മുതൽ വിപണി വരെ കാർഷിക മേഖലയിലും യന്ത്രവൽക്കരണം സാധ്യമാണ്. തൊഴിലാളിക്ഷാമവും ഉയർന്ന കൂലിയും യന്ത്രവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഞാറ് നടാൻ മാത്രമല്ല, പാടം ഉഴുതുമറിക്കാനും കൊയ്യാനുമൊക്കെ ഇന്ന് യന്ത്രങ്ങൾ ലഭ്യമാണ്.
ഉഴുതുനിരപ്പാക്കി ചെളി കലക്കി പരുവപ്പെടുത്തിയ പാടത്ത് നെല്ല് വിതയ്ക്കാൻ രണ്ട് രീതികളാണ് കർഷകർ സ്വീകരിച്ചു പോരുന്നത്. ഒന്ന് വിതയും, മറ്റൊന്ന് നടീലും. കിളിർപ്പിച്ചതോ അല്ലാത്തതോ ആയ നടീൽ വിത്തുകൾ കൈകൊണ്ട് പാടത്തേക്ക് വാരി വിതറി വിത നടത്തുന്നത് പഴയ രീതി. വിതയന്ത്രങ്ങളുടെ സഹായത്താൽ വരിവരിയായി ഇടയകലം പാലിച്ച് വിത്ത് വിതയ്ക്കുന്നത് യന്ത്രവൽകൃത രീതി. നെൽകൃഷിയിൽ കൂടുതൽ കഠിനാധ്വാനം വേണ്ട പ്രവൃത്തിയാണ് ഞാറുനടീൽ. അതിനാൽ യന്ത്രവൽകൃത ഞാറുനടീൽ നടപ്പാക്കാനായാൽ നെൽകൃഷിയിലെ ചിലവ് ഒരു പരിധിവരെ കുറക്കാം. പ്രത്യേകം തയ്യാറാക്കിയ പായ്ഞാറ്റടികളാണ് നടീലിന് ഉപയോഗിക്കുന്നത്. മനുഷ്യശക്തിയാൽ പ്രവർത്തിപ്പിക്കാവുന്ന ചെറിയ നടീൽ യന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു കൈകൊണ്ട് പാടത്തുകൂടി നടീൽ യന്ത്രം തള്ളി നീക്കുകയും മറുകൈ ഉപയോഗിച്ച് ലിവറുകളുടെ സഹായത്താൽ പ്രവർത്തനക്ഷമമാകുന്ന യന്ത്രവിരലുകൾ ഉപയോഗിച്ചുമാണ് ഞാറ് നടുന്നത്. പ്രത്യേക ട്രേകളിൽ വച്ചിട്ടുള്ള പായ്ഞാറ്റടിയിൽ നിന്ന് രണ്ടോ മൂന്നോ നെൽച്ചുവടുകൾ യന്ത്രവിരലുകൾ അടർത്തി മാറ്റി 4 മുതൽ 6 വരികളിലായി നട്ടുനീങ്ങുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരാൾക്കിരുന്ന് പ്രവർത്തിപ്പിക്കാവുന്ന യന്ത്രവൽകൃത നടീൽ യന്ത്രങ്ങൾ പ്രധാനമായും 8 വരികളിലായി ഒരേ സമയം ഞാറ് നട്ടു നീങ്ങുന്നു. ഹൈഡ്രോളിക് സംവിധാനത്തോടെയുള്ള യാന്ത്രിക ഞാറുനടീൽ സംവിധാനത്തിന് പാടങ്ങളിലെ അതിർവരമ്പുകൾ മുറിച്ചു കടന്ന് മറ്റു പാടങ്ങളിലേക്ക് എളുപ്പമെത്തുവാൻ കഴിയും. വരമ്പു തിരിച്ച വിശാലമായ പാടങ്ങളിലെ പ്രവർത്തനത്തിന് ഇത് അനുഗ്രഹമാണ്. ഞാറ് നടാൻ മാത്രമല്ല, പാടം ഉഴുതുമറിക്കാനും കൊയ്യാനുമൊക്കെ ഇന്ന് യന്ത്രങ്ങൾ ലഭ്യമാണ്. ഇതുമൂലം ചിലവ് 25 ശതമാനത്തോളം കുറയ്ക്കാൻ കഴിയുമെന്ന് കാങ്കോൽ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ ധന്യ പറയുന്നു.
യന്ത്രവൽക്കരണം കൂടുതൽ സജീവമാക്കി കൊണ്ടുവരുന്നത് അത്യാവശ്യമാണ്. കാരണം യന്ത്രവൽക്കരണമാണെങ്കിൽ ഏകദേശം 5 ദിവസം കൊണ്ട് വളരെയധികം ഒരു ഹെക്ടറിൽ കൂടുതൽ സ്ഥലം നടീൽ, കൊയ്ത്ത് എന്നിവ മുഖേന ചെയ്യാൻ പറ്റുന്നതും, എന്നാൽ ഇതേ പ്രവൃത്തി തന്നെ മനുഷ്യാധ്വാനം നേരിട്ട് ചെയ്യുമ്പോൾ രണ്ടാഴ്ചയിൽ കൂടുതൽ ആവശ്യമായിട്ട് വരുന്നുമുണ്ട്.
കാർഷിക മേഖലയിലെ തൊഴിലാളി ക്ഷാമവും ഉയർന്ന കൂലിയും യന്ത്രവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നവയാണ്. ഇവ വാങ്ങാൻ ഒട്ടനവധി കേന്ദ്ര സംസ്ഥാന പദ്ധതികളുമുണ്ട്. Network news, Karivellur.